ഈ നാട്ടിൽ ഒരു ഹിഫ്ള് മദ്രസ അള്ളാഹു ഇവിടെ പടുത്തുയർത്തുമാറാകട്ടെ. ഫീ ബുയൂത്തിൻ അദിനല്ലാഹു അൻ തുർഫഅ വയുദ്കറ ഫീ അസ്മുഹു വസഅ ഫീ ഖറാബിഹാ. എന്തിനാണ് അള്ളാഹുവിന്റെ മസ്ജിദുകൾ പണിയപ്പെടുന്നത്? അള്ളാഹുവിനെ സ്മരിക്കാൻ, അള്ളാഹുവിനെ ഓർക്കാൻ. അല്ലാതെ മസ്ജിദുകൾ പണിഞ്ഞ് ഖിയാമത്തിന്റെ അടയാളങ്ങളിലെ വലിയൊരു അടയാള മസ്ജിദുകൾ കുബ്ബകൾ ഉയരുക, പക്ഷേ അവിടെ ഒരാളെ പോലും നമസ്കരിക്കാൻ കാണുകയില്ല എന്നുള്ളത്. നമ്മുടെ മസ്ജിദിനെ അള്ളാഹു അതിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇവിടെ ഒരു ഹിഫ്ള് മദ്രസ നടത്തണമെന്നാണ്. ഈ ഒരു പരിപാടിയോടുകൂടി ഹിഫ്ള് മദ്രസ നടന്നാൽ മധ്യ തിരുവിതാംകൂറിന്റെ ഏറ്റവും തലയെടുപ്പായി നിൽക്കുന്ന ഈ മസ്ജിദിന്റെ മിനാരങ്ങളിൽ നിന്നും ഹാഫിദീങ്ങളും ആലിമീങ്ങളുമായ നാട്ടുകാരായ കുഞ്ഞുങ്ങൾ നല്ല നിലയിൽ ഇതുപോലെ ഒരു ലക്ഷം രൂപ, അൻപതിനായിരം രൂപ എന്നുള്ളതല്ല വിശുദ്ധ ഖുർആന്റെ വിലയെന്ന് നാം മനസ്സിലാക്കുക. വിശുദ്ധ ഖുർആൻ ശരീഫിനെ ഹാഫിളാക്കുന്ന ഒരു കുട്ടിയുടെ മാതാവിന് അള്ളാഹു കൊടുക്കുന്നത്, പിതാവിന് അള്ളാഹു കൊടുക്കുന്നത് ഈ ലോകത്തെക്കാളും വിലയുള്ള രണ്ട് ജോഡി വസ്ത്രം നൽകും. ആ കുട്ടിയും നല്ല അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചത് കുട്ടിയുടെ മാതാപിതാക്കൾ, കുട്ടിയുടെ മാതാപിതാക്കൾ ഹാഫിളാക്കാൻ ആലിമാക്കാൻ ആഗ്രഹിക്കുന്ന മാതാപിതാക്കളാണ്. കാരണം കുട്ടിയുടെ വകതിരിവെത്തുന്നതിന് മുൻപേ ഈ നിലയിലേക്ക് എത്തിക്കുന്നത് മാതാപിതാക്കളാണ്. അവരുടെ ആഗ്രഹങ്ങളാണ്, അവരുടെ അഭിലാഷങ്ങളാണ്. നാളെ എന്നെ കാത്തു നിൽക്കുന്നത് എന്റെ മകനാണ്, എന്റെ മകളാണ്, ഖുർആൻ പഠിച്ച മകനാണ്, അല്ലെങ്കിൽ ഖുർആൻ പഠിച്ച മകളാണ് എന്നെ കാത്തു നിൽക്കുന്നത് എന്ന് ആഗ്രഹിക്കുന്ന ഓരോ മാതാപിതാക്കളാണ്. ഇത്രയും പാരാവാരങ്ങളിരിക്കുന്നു. പക്ഷേ ആദ്യ മനുഷ്യനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ അവസാനത്തെ കുഞ്ഞു പോലും ഒരുമിച്ച് കൂടുന്ന മഹ്ശറ വൻസഭയിൽ എല്ലാവരുടെയും മുന്നിൽ വെച്ച് വിളിച്ചു കൊടുത്തുകൊണ്ട് ആ കുട്ടിയെയും കുട്ടിയുടെ മാതാവിനെയും പിതാവിനെയും സൂര്യനേക്കാൾ പ്രകാശമുള്ള കിരീടം നൽകി പടച്ചതമ്പുരാൻ ആദരിക്കുമെന്ന് ആദരവായ ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് വേണ്ടേ സഹോദരങ്ങളെ? വേണ്ടേ? അതുകൊണ്ട് ഇവിടെ ഒരു ഹിഫ്ള് മദ്രസ നടത്തണമെന്നാണ്. ഈ നാട്ടിൽ ഒരു ഹിഫ്ള് മദ്രസ അള്ളാഹു ഇവിടെ പടുത്തുയർത്തുമാറാകട്ടെ.